ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. പോർക്ക് കറി, പോർക്കും കൂർക്കയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷൻ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം 1 കിലോ പോർക്കാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ കൂർക്ക വെള്ളത്തിലിട്ട് എടുത്തതാണ്. ഇനി അതിൻ്റെ തൊലി പൊളിച്ച് കളയണം. പിന്നെ നമ്മൾ ഒരു 250 ചെറിയ ഉള്ളി, ഒരു 5 പച്ചമുളക്, പിന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു 2 സബോള, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ മസാലകൾ വേണം, അത് ഞാൻ പുറകെ പറയാം. പിന്നെ കറിവേപ്പില. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കുക്കറിലിട്ട് പോർക്ക് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ പോർക്ക് വേവിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് കഴുകി വെച്ച പോർക്ക് ഒരു 5 ലിറ്ററിൻ്റെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുക്കറിലാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ അതിന് കഴുകി വെച്ചത് നമ്മൾ പോർക്കിട്ടു. അതിനുശേഷം നമ്മൾ കുഞ്ഞുള്ളിയും ഒരു സബോളയും ഒരു 5 പച്ചമുളകും കൂടിയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇടുവാണ് ഇതിൻ്റെ അകത്ത്. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു 2 ടീസ്പൂൺ ഇടുവാണ്. അതിനുശേഷം നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുവാണ്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ഗരം മസാല ഒരു 2 ടീസ്പൂൺ ഇട്ടു. പിന്നെ നമ്മൾ മുളക് പൊടി 2 ടീസ്പൂൺ ഇടുവാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഉപ്പ് പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണമെന്നില്ല, ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ചു വെച്ച് നമ്മൾ ഒരു 7 വിസിൽ വരുന്നവരെ കുക്കറിലൊന്ന് വേവിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കൂർക്കലൊന്ന് അതിൻ്റെ ക്ലീൻ ചെയ്തെടുക്കണം.
അപ്പം നമ്മുടെ പോർക്ക് ഒരു 7 വിസിലടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഓപ്പൺ എയർ കളഞ്ഞിട്ട് ഓപ്പൺ ചെയ്തതാണ്. നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ച കൂർക്ക ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. 1/2 കിലോ കൂർക്കയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒരു 2 വിസിൽ വരുന്നവരെ നമ്മൾ ഈ പോർക്ക് വേവിച്ച ആ നെയ്യ് തന്നെയാണ് നമ്മൾ ഈ കൂർക്ക വേവിക്കാൻ പോകുന്നത്. ഒരു 2 വിസിൽ വരുന്നത് വരെ. അപ്പം ഇനി നമ്മൾ അടുത്തത് ഒരു സെപ്പറേറ്റ് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാൻ വെച്ചു, തീ കത്തിച്ചു. പാൻ ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പം എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു 1.5 സവോളയും കൂടി ഇടുവാണ്. സവോള ഇട്ടു. ഉപ്പിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആവും. പക്ഷെ ഞാനിത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ മൂടി വെക്കുന്നില്ല, ഇളക്കി കൊടുത്തുകൊണ്ടാണ് വേവിക്കുന്നത്. സവോളയുടെ നിറം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചതും ഒരു 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു 4-5 അല്ലി കറിവേപ്പില പൊട്ടിച്ചിടുവാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ. അപ്പം പച്ചമണം മാറി. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
ഇതും ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാല ഇടുകയാണ്. ഒന്നല്ല, ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല ഇട്ടു. അതിനുശേഷം നമ്മളൊരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇടുവാണ്, ചില്ലി പൗഡർ. അതിനുശേഷം നമ്മൾ ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുവാണ്. കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുവാണ്. നമ്മുടെ മസാലയെല്ലാം മിക്സായി നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പോർക്കും കൂർക്കയും കൂടി ഇട്ട് കൊടുക്കുക അതിൻ്റെ അകത്തേക്ക്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പോർക്ക് ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ഞാനൊരു സെമി ഗ്രേവി ടൈപ്പ് ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് തുറന്ന് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡ്രൈ ആയി കിട്ടും. ഞാൻ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പാകത്തിന് കുറച്ച് ഗ്രേവി ടൈപ്പ് ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം കൂട്ടുകാരെ, നമ്മുടെ സ്പെഷ്യൽ പോർക്കും കൂർക്കയും കൂടി മിക്സ് ചെയ്തുണ്ടാക്കിയ റെഡി ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കണ്ടില്ലേ, പോർക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂർക്കയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലുണ്ടാക്കി നോക്കുക ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള വീഡിയോകളായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.